Hi friends, ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് പുതിയൊരു റെസിപ്പി ആയിട്ടാണ്. കപ്പ മെഴുക്കുപുരട്ടി, ചെറുപയറും കപ്പയും കൂടെ ചേർത്തിട്ടുണ്ടാക്കുന്ന ഒരു അടിപൊളി മെഴുക്കുപുരട്ടിയാണിത്. അപ്പോൾ ആദ്യമായിട്ടാണ് നിങ്ങളെൻ്റെ വീഡിയോസ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം കാണുന്ന ബെല്ലൈക്കണും കൂടെ എനേബിൾ ചെയ്യുകയാണെങ്കിൽ ഞാൻ ഇടുന്ന എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് നോക്കാം എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന്. അതിനായിട്ട് ഞാനിവിടെ അല്പം കപ്പ എടുത്തിട്ടുണ്ട്. അതിൽ അല്പം ഉപ്പും മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്തിട്ട് വേവിച്ച് വെച്ചതാണ്. അതുപോലെ തന്നെ ചെറുപയറും കൂടെ വേവിച്ചെടുത്തിട്ടുണ്ട്. 2 സവാളയും 3 അല്ലി വെളുത്തുള്ളിയും കൂടെ അരിഞ്ഞതാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് അതിനായിട്ട് ആദ്യം 2 സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. അതിലേക്ക് അര ടേബിൾ സ്പൂണോളം കടുക് ചേർത്ത് കൊടുക്കുക. അല്പം കറിവേപ്പിലയും. അതൊന്ന് പൊട്ടി വരുന്ന സമയത്തേക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന 2 ചെറിയ സവാള ചെറുതായി സ്ലൈസ് ചെയ്തതും 3 അല്ലി വെളുത്തുള്ളി അരിഞ്ഞതും കൂടെ ചേർത്ത് നന്നായിട്ട് വഴറ്റിയെടുക്കുക. അല്പം ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായി ഇതൊന്ന് വഴറ്റിയെടുക്കുക. ദേ ഇപ്പോൾ ഇവിടെ നന്നായിട്ട് ഇത് വഴണ്ടി വന്നിട്ടുണ്ട്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്കിതിലേക്ക് 1.5 സ്പൂണോളം മുളക് പൊടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. വഴറ്റി കൊടുക്കാം. അപ്പോൾ ആ മുളക് പൊടിയുടെ പച്ചമണമൊക്കെ നന്നായിട്ടൊന്ന് മാറിക്കിട്ടും. അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ നന്നായി മിക്സ് ചെയ്ത് കൊടുക്കുന്നത്. നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന ഒരു ബൗളുള്ള ചെറുപയർ ചേർത്ത് കൊടുക്കുക. അതൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന ഒരു ബൗളോളം വരുന്ന കപ്പ, വേവിച്ച് വെച്ചിരിക്കുന്ന കപ്പയും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഭയങ്കര എളുപ്പമായിട്ട് തയ്യാറാക്കാൻ പറ്റുന്ന എന്നാൽ നല്ല ടേസ്റ്റിയുമായിട്ട് തയ്യാറാക്കാൻ പറ്റുന്നൊരു റെസിപ്പിയാണിത്. മെഴുക്കുരുട്ടിയുടെ റെസിപ്പിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് ശരിക്കും പറഞ്ഞാൽ ചപ്പാത്തിയുടെ കൂടെയും കഴിക്കാം, ചോറിൻ്റെ കൂടെയും കഴിക്കാൻ പറ്റും. നല്ല സിമ്പിളുമാണ്, അതുപോലെ തന്നെ നല്ല ടേസ്റ്റുമാണ്. ഇനി വീട്ടിൽ കപ്പ വാങ്ങുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങളിങ്ങനെ ട്രൈ ചെയ്ത് നോക്കുക, എല്ലാവർക്കും ഇഷ്ടമാകും. അപ്പം നമ്മുടെ മെഴുക്കുരുട്ടി ഇവിടെ റെഡിയായി. നമുക്കൊന്ന് വേണമെങ്കിൽ കപ്പയൊന്ന് ഉടച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് ഗ്യാസൊക്കെ ഓഫ് ചെയ്തതിന് ശേഷം 1 സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് നന്നായിട്ടൊന്ന് യോജിപ്പിച്ച് അടച്ചു വെക്കുക. അപ്പം നമ്മുടെ ഇവിടെ അടിപൊളിയായിട്ടുള്ള മെഴുക്കുരുട്ടി റെഡിയായിട്ടുണ്ട്. നമുക്കിനി ഇത് ചൂടോടുകൂടി തന്നെ സെർവ് ചെയ്യാം. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank you.